ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് പ്രണയിക്കുന്നത്, സത്യസന്ധമായിട്ടുള്ള ഒരു പ്രണയമാണോ ഈ വ്യക്തിയുടേത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എത്രമാത്രം ആഴത്തിലാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are loving you. എത്രമാത്രം ഈ വ്യക്തി നിങ്ങളെ ഈ ഒരു സമയത്ത് പ്രണയിക്കുന്നുണ്ട്. How deeply they are loving you. അവർ എത്രമാത്രം ആഴത്തിൽ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, എത്രമാത്രം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു. Okay, master card is the waiting game. Okay, waiting game ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. മാസ്റ്റർ കാർഡ് തന്നെ നമുക്ക് വ്യക്തമാക്കി തരുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ്. മീൻസ് അവരും നിങ്ങളുമായിട്ട് ഈ ഒരു സമയത്ത് ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാത്തൊരു സാഹചര്യത്തിലോ ആയിരിക്കാം. പക്ഷെ അത് മനഃപൂർവ്വമായിട്ട് ഉള്ളൊരു റീസൺ ഒന്നും അവിടെ കാണുന്നില്ല. ഇത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത്. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവുന്നു, സെപ്പറേറ്റഡ് ആകുന്നു. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനീളം കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണ്. ഓക്കെ, ഇതൊരു ഗെയിമായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് തന്നെ പറയുന്നത്. ഒരു Tom and Jerry game show പോലെയൊക്കെ. അതായത് ഇപ്പോൾ രണ്ടുപേരും പരസ്പരം അത്രത്തോളം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്, അത്രത്തോളം തന്നെ നിങ്ങൾ തമ്മിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാറുണ്ട്, പിണങ്ങാറുണ്ട്. അങ്ങനെ നിങ്ങൾ പിണങ്ങിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം ആഴത്തിൽ പരസ്പരം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അത്രയും ഒരു മിസ് ഫീലിങ്സ് ആണ്, ഒരു ലോസ് ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് രണ്ടു പേർക്ക് ഉണ്ടാവുന്നത്. നിങ്ങൾക്കൊരു നിമിഷം പോലും, ഒരു ദിവസം പോയിട്ട് ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾക്ക് സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ ചില റീസൺസ് ഉണ്ടാക്കി സെപ്പറേഷനിലേക്ക് പോവാണ്. അങ്ങനെയുള്ള വ്യക്തികളുടെ റീഡിംഗ് ആണിതെന്നാണ്, അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജീസ് ആണ് കൂടുതലും ഇവിടെ വരുന്നത് എന്നാണ് ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നത്.
പരസ്പരം ഒട്ടും വിട്ടുപിരിയാൻ കഴിയാത്ത അത്രയും ആത്മബന്ധമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇത് സമ്മതിച്ചു തരില്ലായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല, നിങ്ങളുടെ മനസ്സിൽ അത്തരം ഫീലിങ്സ് ഇല്ല എന്ന് പറയുന്ന വ്യക്തികളുണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ഈഗോ ആയിരിക്കും അങ്ങനെ പറയാൻ കാരണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അത്രയും ആഴത്തിലുള്ള ഒന്ന് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളെക്കാളേറെയുള്ള ഒരു പ്രണയം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുണ്ടാവാം. അവർ പലപ്പോഴും അത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ പരസ്പരം അത്രയും ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളാണെന്നുള്ളത് ഇവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യാണ്. ഒരാളില്ലാത്ത ജീവിതം മറ്റൊരാൾക്ക് ബോറിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എപ്പോഴും നിങ്ങളുടെ പ്രസൻസ് ആ വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ ആ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് മൊത്തത്തിലുള്ള എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സക്സസ് തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിൽ പോലും ചിലവരുടെ ലൈഫിൽ ഇങ്ങനെയാണ്, അവർ തമ്മിൽ എപ്പോഴും ഫൈറ്റ് ഉണ്ടാവാറുണ്ട്. അടുത്ത നിമിഷത്തിൽ തന്നെ അവർ വീണ്ടും അതെല്ലാം മറന്ന് ഒന്നിച്ചു ചേരാറുമുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അത്രയധികം ആഴത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഈ റിലേഷൻഷിപ്പിൽ കാണുന്നില്ല. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇന്റ്യൂഷണലി ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ നന്നായിട്ട് അറിയാമായിരിക്കാം. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ചില ചില പ്രശ്നങ്ങൾ കാണുന്നത് കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട് നിങ്ങളുടെ പേഴ്സണ്. അതുപോലെ തന്നെ അതായത് ലൈഫിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആയിട്ട് നിങ്ങൾ അവരുടെ ഒപ്പം കൂട്ടി ലൈഫ് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം, ഒരുമിച്ച് ചേർന്ന് സന്തോഷമായിട്ട് ജീവിക്കണം, അങ്ങനെയൊക്കെ ഒരു തോട്ടുള്ള ഒരുപാട് ഡ്രീംസൊക്കെ ഉള്ളൊരു പേഴ്സണാണ്. എന്തായാലും ഈ വ്യക്തി നിങ്ങളുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണറാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇനിയും ഈ വ്യക്തിക്ക് പകരമായിട്ട് മറ്റൊരു വ്യക്തിയെ കണ്ടെത്താനേ കഴിയില്ല. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടൊരു പേഴ്സൺ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയെ ചൂസ് ചെയ്തത്, കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് കാണാൻ കഴിയുന്നത്. കൂടുതൽ പേരുടെയും ഒരു സോൾമേറ്റ് കണക്ഷൻ പോലെയാണ് കാണുന്നത്. അതായത് അവരുടെ ആ ആത്മബന്ധം, നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, ഇന്റ്യൂഷൻസ് ആണ് കൂടുതലായിട്ട്, ഇന്റ്യൂഷണൽ എനർജിയാണ്. അതായത് ഒരാൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് മറ്റൊരാൾ അവരുടെ ആബ്സെൻസിൽ പോലും മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ഫീലിങ്സ് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അവരുടെ അതായത് പുറമേയുള്ള സ്വഭാവ രീതികൾ മാത്രമല്ല, അവരുടെ ഇന്നർ മൈൻഡ് എന്ത് പറയുന്നു എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്ന വ്യക്തികളുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ പരസ്പരം അത്രത്തോളം മനസ്സിലാക്കിയിട്ടുള്ള മറ്റു വ്യക്തികളില്ല. ഓക്കെ, അത്രയും അത്രയും ഒരു കണക്ഷൻ നിങ്ങൾക്ക് തമ്മിലുണ്ട്. അതായത് അത്രയും ഇന്റ്യൂഷൻസ് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഉണ്ടാവുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ. നിങ്ങൾ തമ്മിൽ കണക്ഷൻ ഇല്ലാത്ത സമയത്ത് പോലും ടെലിപ്പതിക്കലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിനൊരു അടിസ്ഥാനം ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification for this spread.
ഈ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഒരാത്മബന്ധം എന്താണ്, എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്? Clarification. Okay, let's see. Disruption, patience and planning. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അത്രയും അവർ എന്താണ് ക്ഷമയോടുകൂടി ഓരോ നിമിഷവും ഈ റിലേഷൻഷിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് അവരുടെ ജീവിതത്തിൽ പോലും ഒരു കാര്യത്തിലും ഫോക്കസ് ആവാൻ പറ്റുന്നില്ല. അത്രയും അവർ നിങ്ങളെ മിസ് ചെയ്യാണ് ഈ ഒരു സമയത്ത്. യെസ്, അവർ അവരിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുന്നൊരു സമയമാണ്. അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അവരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നവർ സ്വയം ഒന്ന് വിലയിരുത്തുകയാണ് ഈ ഒരു സമയത്ത്. അവരുടെ ജീവിതത്തിലെ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ ഉദ്ദേശം, ലക്ഷ്യം ഒക്കെയും നിങ്ങളെ നേടിയെടുക്കണം എന്നത് മാത്രമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ് ആ വ്യക്തി ഉള്ളത്. ഓക്കെ, അപ്പോൾ സെപ്പറേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ളത് ചെറിയ രീതിയിലുള്ള പിണക്കങ്ങൾ, വഴക്കുകളൊക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നു. ചെറിയ ഈഗോ പ്രോബ്ലംസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തിൻ്റെയെങ്കിലും പേരിൽ ചിലപ്പോൾ അവർ നിങ്ങളോട് പറഞ്ഞൊരു വാക്കിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവർ നിങ്ങളോട് തെറ്റായി എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിലോ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് നിങ്ങൾക്ക് ഇടയിൽ സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ എന്ത് തന്നെ ആയിരുന്നാലും ഈ വ്യക്തി ഇപ്പോൾ അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് അക്സെപ്റ്റ് ചെയ്യുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. യെസ്, തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് സോൾവ് ചെയ്യണം. വളരെയധികം ക്ഷമയോടുകൂടി ആ വ്യക്തി റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കില്ല എന്നവർ പറയാണ്. യെസ്, യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും. അത്രയും ബ്ലസ്ഡ് ആണ് നിങ്ങൾ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആണ് ഇപ്പോൾ ഫോർവേഡ് ചെയ്യുന്നത്. അവർ മുന്നോട്ട് ആ ഒരു കാര്യം നീക്കുന്നുണ്ട്. എന്ത് തടസ്സങ്ങളോ അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ മുന്നിൽ നിന്ന് മാറിപ്പോകുന്നതായിരിക്കും. ഓക്കെ, യെസ്, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് സങ്കടമുണ്ടാകും. നിങ്ങൾ ഈ ഒരു സമയത്ത് ആ വ്യക്തിയെ ഓർത്ത് എന്താണ് കരയുന്നുണ്ടാവും. ആ വ്യക്തി ഇല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ആ കാത്തിരിപ്പിൻ്റെ ഒരു വിരാമമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ആൻഡ് ഇതിൽ വലുതായിട്ടുള്ള എനർജി സിറ്റുവേഷൻസ് ഒന്നും കാണുന്നില്ല. അത്രയും സിമ്പിളായിട്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും അടുത്തിരുന്ന് സംസാരിച്ചാൽ തീരുന്ന, തുറന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ തീരുന്ന ഒരു സെപ്പറേഷൻ മാത്രമേ നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നുള്ളൂ. അത്രയും അത്രയും സിമ്പിളായിട്ടുള്ള എനർജീസാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ഒരു ലോസാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മേ ബി ഇത് നിങ്ങളുടെ ഒരു ക്യാരക്ടർ ആയിരിക്കാം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിഷമിക്കുന്നു, സങ്കടപ്പെടുന്നു, ഒറ്റപ്പെട്ട് പോയി എന്നുള്ള തോന്നലുണ്ടാവുന്നുണ്ട്. അതുപോലെ നെഗറ്റീവ് തോട്ട്സ് ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ഇമോഷണൽ ലോസ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല നല്ല റിലേഷൻഷിപ്പുകൾ ഇല്ലാണ്ടാക്കാതിരിക്കുക. ഓക്കെ, യെസ്, നിങ്ങൾക്ക് വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. നിങ്ങൾ കണ്ടെത്തിയ ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ ഗിഫ്റ്റ് ചെയ്തൊരു വ്യക്തി തന്നെയാണ്. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഫ്യൂച്ചറിൽ ഈ വ്യക്തി നിങ്ങളുടെ ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് മാറാനുള്ള ചാൻസസ് വളരെയേറെയാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പിലാണ്, ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളാണ്, സെപ്പറേഷനിൽ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ചു ചേരേണ്ട വ്യക്തികൾ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പ്രോസ്പെരിറ്റി ബിഗിൻസ്. നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെന്റിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ അത്രയും ഒരു പ്രോസ്പെരിറ്റിയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഓക്കെ, ആൻഡ് ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവസാനിച്ച് പോവുകയൊന്നുമില്ല. അതെല്ലാം നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് ഉണ്ടാകുന്ന കുറച്ച് ഫീലിങ്സ് മാത്രമാണ്. അത്രയും സ്ട്രോങ് ആണ് ഈ പേഴ്സൺ, ഈ പേഴ്സന്റെ തോട്ട്സ്, ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും ചിന്തകളും എല്ലാം അത്രയും സ്ട്രോങ് ആണ് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് കുറച്ച് ഇമോഷണലി നിങ്ങൾ കുറച്ച് അപ്സെറ്റ് ആണ്, ഡൗൺ ആണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ഫീലിങ്സ് ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ അത്രയും ഇമോഷണലായി മാറിപ്പോവരുത്. ഓക്കെ, ചെറിയ ചെറിയ കാര്യങ്ങളാണ് ലൈഫിൽ നിന്ന് ഈ ഒരു സാഹചര്യമൊക്കെ കടന്നു പോകും. ആ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഇതിപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ പലരും ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവാം. കാരണം ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം. കാരണം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലും തെറ്റുകളുണ്ട്. നിങ്ങളുടെ ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിനെ തെറ്റായ രീതിയിൽ എടുക്കരുത്. ഓക്കെ, നിങ്ങളതിൽ തെറ്റുകൾ മാത്രം കാണരുത്, അതിൽ ശരികളുണ്ട്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കറിയാം അതിൽ ശരികളുണ്ട് എങ്കിലും ഒരു പിണക്കം നിങ്ങളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യാണ്. ഓക്കെ, അങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, വളരെയധികം പ്രത്യേകതയുള്ള റീഡിംഗ് ആണിത്. അതുകൊണ്ട് ഇത് എല്ലാ പേർക്കും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് അക്സെപ്റ്റ് ചെയ്യുക. അല്ലാത്തവർക്കുള്ള റീഡിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിട്ടേക്കാം. ഓക്കെ, റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Number 6, number 14, number 16, number 2, number 20, 21, 28, number 8, 17, number 9, 24, 28, 41, 47, 56, 26, 60, 54, 52, 45. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നു. Letter P, letter L, letter G, letter O, letter X, letter I, letter A, letter M, letter F, letter R, letter T, letter U, letter S, letter K, letter H, letter N, letter D and letter C. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Yellow colour, deep blue colour, green colour, grey colour, white colour, black colour and purple colour. ഈ കളേഴ്സ് എല്ലാം സിഗ്നിഫിക്കൻസ് കാണിക്കുന്നുണ്ട്. Taurus, Virgo, Capricorn, Aries, Leo, Sagittarius, Pisces, Libra, Gemini, Cancer, Virgo എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. വ്യക്തിക്കോ നിങ്ങൾക്കോ ഈ ഒരു സമയത്ത് എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. അതുപോലെ ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, ടീച്ചർ ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻസ് ആവാം, സൈക്കോളജിസ്റ്റ് ആയിരിക്കാം, റൈറ്റേഴ്സ് ആയിരിക്കാം, ഫിലിം ഫീൽഡിൽ ജോലിയുള്ള വ്യക്തികളായിരിക്കാം, IT ഫീൽഡിൽ ജോലിയുള്ള വ്യക്തികളുണ്ട്. സ്പോർട്സിൽ താല്പര്യമുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ലോങ് ഹെയർ ആണ് ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ. ഹെയറിൽ പ്രത്യേകതകൾ കാണുന്നുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ്. February, April, July, August, September, January and December ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.